നമസ്കാരം. ഞാൻ Doctor P E Abraham, physician, asthma, allergy and immunology specialist, integrative and complementary medicine consultant, കോട്ടയത്തും എറണാകുളത്തും പ്രാക്ടീസ് ചെയ്യുന്നു. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിനകത്ത് ഒരു ക്ലോക്ക് പിടിപ്പിച്ച് അതിനനുസരിച്ച് ആ നമ്മുടെ ശരീരാവയവങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ടൊന്ന് സങ്കല്പിച്ച് നോക്കുക. ഇതിനെ മെഡിക്കൽ സയൻസിൽ പേരിട്ടിരിക്കുന്നത് സർക്കാഡിയൻ റിതം എന്നാണ്. സർക്കേഡിയൻ സർക്കേഡിയൻ റിതം എന്നാണ്. ഒരു ട്വൻറ്റി ഫോർ അവർ ബയോളജിക്കൽ ക്ലോക്കാണ് അത്. നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഓർഗൻസിന്, ഓരോ ഓർഗനും ഒരു പീക്ക് ലെവൽ ഓഫ് ഫങ്ഷനുണ്ട്, വീക്ക് ലെവൽ ഓഫ് ഫങ്ഷനുമുണ്ട്. ഇവിടെ ഏറ്റവും പ്രധാന എക്സാമ്പിൾ പറയാനുള്ളത് നമ്മുടെ പിന്നെ ഡൈജസ്റ്റീവ് ആൻഡ് അബ്സോർഷൻ മെറ്റബോളിക് ഫങ്ഷനെ പറ്റിയാണ്. നമ്മുടെ ശരീരത്തിലെ ശരീരത്തിൽ ഏറ്റവും നമ്മൾ ഉപയോഗിക്കുന്ന മൂന്ന് ഇന്ധനം, നമ്മുടെ ശരീരം റോക്കറ്റ് വേണമെങ്കിൽ അതിന് ഇന്ധനം വേണം. നമ്മുടെ ശരീരത്തിന് ഇന്ധനമാണ്. നമ്മുടെ ഈ ആക്ഷനും കാര്യങ്ങളും എല്ലാം വരുന്ന നമ്മുടെ ഇന്ധനം ശരീരത്തിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടും മസിലുകൾ വർക്ക് ചെയ്യുന്നതുകൊണ്ടും എൻ്റെ ഓരോ പേശികളും എല്ലാം വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. ആ ഇന്ധനം, നമ്മുടെ പ്രൈമറി ഇന്ധനം എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്. അത് ഫൈനൽ അത് ഗ്ലൂക്കോസ് ആയിട്ട് വരും, ഗ്ലൂക്കോസ് അല്ലെ ഫ്രക്ടോസ് ആയിട്ട് വരും. ഈ ഗ്ലൂക്കോസാണ് മനുഷ്യൻ്റെ പ്രൈമറി ഇന്ധനം. ഈ ഗ്ലൂക്കോസ് മെയിൻലി മലയാളിയെ സംബന്ധിച്ച് നമുക്കുണ്ടാകുന്ന കൂടുതലും നമ്മുടെ അരിഭക്ഷണം അല്ലെങ്കിൽ ഗോതമ്പ്, മറ്റുള്ളതിലുമൊക്കെ ചെറിയ രൂപത്തിൽ ആവശ്യത്തിനുള്ള രൂപത്തിൽ ഗ്ലൂക്കോസുണ്ട്. ഈ ഗ്ലൂക്കോസിൻ്റെ മെക്കാനിസം നമ്മൾ ഏറ്റവും കൂടുതൽ പിന്നെ ഈ പീക്ക് ലെവലിൽ ഫങ്ഷൻ ചെയ്യുന്ന രാവിലെയാണ്. അതുകൊണ്ടാണ് അവിടെ ചില സ്റ്റഡികളിൽ കണ്ടത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി, ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന രണ്ട് കണ്ടീഷനുണ്ട്. ഈ ഇൻസുലിൻ സെൻസിറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇൻസുലിൻ ഗ്ലൂക്കോസിനെ കൈകാര്യം ചെയ്യാനുള്ള ഫുൾ കപ്പാസിറ്റിക്കാണ് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. തിരിച്ച് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസുലിൻ ഉണ്ട്, അതിന് പ്രവർത്തിക്കാൻ പറ്റുന്ന ചില റെസിസ്റ്റൻറ്റ് ഫാക്ടേഴ്സ് അതിനെ തടയുന്നു. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഡയബറ്റീസ് തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ ഘടകം. അതിൻ്റെ മെയിൻ കാരണം നമ്മൾ വേറൊരു ടോപ്പിക്കിൽ പറയാം. ഒരു മെയിൻ കാരണം നമ്മുടെ ഈ ആവശ്യമുള്ളപ്പോഴും അല്ലാത്തപ്പോഴും എല്ലാം ഭക്ഷണം കഴിപ്പാണ്. എന്തുകൊണ്ടാണ് ഒരു ഗുഡ് ബ്രേക്ക്ഫാസ്റ്റ് നല്ലതാന്ന് പറയുന്നത്? നമ്മൾ ഇഡ്ഡലിയോ പുട്ടോ ദോശയോ അല്ലെങ്കിൽ അതുപോലത്തെ സ്റ്റാർച്ചി ഫുഡ് രാവിലെ കഴിച്ചാൽ നമുക്ക് അത് ഒരു സമയത്തും ആരും ഒരു നൂറ് ശതമാനം വയറ് നിറയരുത്. എൻ്റെ ഒരു എളിയ ഉപദേശമാണ്. ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കൂടുതൽ ഒരിക്കലും ഒരു സമയത്ത് നമ്മൾ വയറ് നിറയ്ക്കരുത്. അതുപോലെ തന്നെ സ്റ്റാർച്ച് നിങ്ങൾ കഴിക്കുമ്പോൾ സാവധാനം ചവച്ചരിച്ച് കഴിക്കുക.
അപ്പോൾ പകുതി ഈ സ്റ്റാർച്ചിൻ്റെ പകുതി ഡൈജഷൻ വായിലാണ് നടക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഡൈജഷൻ നടക്കുകയില്ല. പിന്നെ അവ അതാണ് ബ്ലോട്ടിങ്ങും ഇൻഡൈജഷനും എല്ലാം വരുന്നത്. അപ്പോൾ സ്റ്റാർച്ച് നമ്മുടെ ബോഡിയിൽ ഏറ്റവും കൂടുതൽ അതിനെ കൈകാര്യം ചെയ്യാൻ ബോഡി തയ്യാറായിട്ട്, ബയോളജിക്കൽ ക്ലോക്ക് കൂടെ തയ്യാറായിട്ട് നിൽക്കുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്താണ്. അപ്പോൾ നല്ല ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു, രണ്ട് ഫ്രൂട്ട്സ് കഴിച്ചു, അത്യാവശ്യത്തിന് മുട്ടയുണ്ട് അത് കഴിച്ചു, ഇതെല്ലാം കൂടെ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് വേണ്ടി സർവ്. അപ്പോൾ ഓരോ ഫുഡിലും നമുക്ക് സ്റ്റാർച്ച് വേണം, കുറച്ച് പ്രോട്ടീൻ വേണം, കുറച്ച് ഫാറ്റും വേണം. അങ്ങനെ വേണം നമ്മൾ ഫുഡിനെ ഡിവൈഡ് ചെയ്യാൻ. കുറച്ച് പിന്നെ ഫൈബറും വേണം. ഈ ഡയബറ്റീസിൻ്റെ പ്രസൻറ്റ് ഡേ മാനേജ്മെൻറ്റ് അങ്ങനെയാണ്. നമ്മുടെ നമ്മുടെ ഫുഡ് പ്ലേറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയും. വളരെ സക്സസ് ആണത്. എനിക്കും പല കേസുകളിലും ഡയബറ്റീസിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റാറുണ്ട്. തുടക്കത്തിലെ മിക്ക കേസുകളും നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഇവൻ ഒരു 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 ഗുളികയൊക്കെ കഴിച്ച പോലും ശരിക്കും നോക്കാമെങ്കിൽ. അപ്പോൾ സബ്ജക്റ്റിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ ഇൻസുലിൻ്റെ നല്ല ആക്ടിവിറ്റി കൂടി നിൽക്കുന്നത് ഈ രാവിലെയാണ്. അപ്പോൾ രാവിലെ കഴിക്കുന്ന ഫുഡ് പ്രോപ്പർലി ഇൻസുലിൻ ഇൻസുലിൻ എന്താണ് ശരിക്കും ചെയ്യുന്നത്? ഈ നമ്മുടെ ഗ്ലൂക്കോസിനെ അകത്തേക്ക് കടത്തിവിടാൻ സഹായിക്കുന്നു. അകത്തേക്ക് കടത്തി വിട്ടെങ്കിൽ മാത്രമേ അത് അകത്ത് ചെന്ന് എനർജിയായിട്ട് മാറി കോശങ്ങളിലേക്ക് അത് വന്ന് ബോഡി മുഴുവൻ അത് എനർജി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി അതിൻ്റെ പീക്കിൽ നിൽക്കുന്നത് രാവിലെയാണ്. രാവിലെ കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് ഉച്ചയ്ക്ക് വരെ വലിയ കുഴപ്പമില്ല, ഉച്ച കഴിഞ്ഞാൽ ഇത് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞാണ് വരുന്നത്. പക്ഷേ നമ്മൾ ഇന്ന് മലയാളിയുടെ ഹാബിറ്റ് നോക്കിയേ, നമ്മളെല്ലാവരും ആവശ്യത്തിനും അനാവശ്യത്തിനും ഫുഡ് കഴിക്കുന്നത് വൈകിട്ടാണ്. പാതിരാ വരെ അല്ലെങ്കിൽ രണ്ട് മണി ഒരു ഞാൻ ഈയിടെ ഒരു ഒരു കോട്ടയത്തിനടുത്തൊരു സെൻറ്ററിൻ്റെ ബോർഡ് കണ്ടു. പതിനൊന്ന് രാത്രി പത്ത് മുതൽ അല്ല ഉച്ച കഴിഞ്ഞ് മൂന്ന് മുതൽ രാത്രി മൂന്ന് മണി വരെയാണ് അവരുടെ ഫുഡിൻ്റെ അവിടുത്തെ ടൈമിങ്. ഇത്രയും മോശമായൊരു സംവിധാനമില്ല ശരീരത്തിന് വേണ്ടി. ഈ ബയോളജിക്കൽ കേക്ക് ക്ലോക്ക് അങ്ങ് പിന്നെ വളരെ നാശത്തിലേക്ക് പോകും. നമ്മുടെ ഇൻസുലിൻ്റെ റെസിസ്റ്റൻസിലേക്കാണ് പിന്നെ ഫുള്ളി പോകുന്നത്. നമുക്ക് വേണ്ടാത്ത സമയത്ത് ഫുഡ് കഴിക്കുകയാണ്, ഇൻസുലിൻ അവിടെ ഒന്നും പ്രവർത്തിക്കാൻ പറ്റുകയില്ല, ഇൻസുലിൻ റെസിസ്റ്റൻസായി. അങ്ങനെയാണ് ഇത് പതുക്കെ പതുക്കെ ഇവർ ഡയബറ്റീസിലേക്ക് വരുന്നത്, വഴുതി വീഴുന്നത്. അപ്പോൾ നമ്മുടെ ക്ലോക്കിൻ്റെ ആ പ്രോംപ്റ്റിങ്സിനെ നമ്മൾ ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് അതുകൊണ്ട് ബെനിഫിറ്റ് വരും. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ലാർജ് ഇൻഡസ്ട്രി, നമ്മളെപ്പോഴാണ് സാധാരണ വയറ്റിൽ നിന്ന് പോകുന്നത്? ഒരു മൂന്ന് മണി നാല് മണിക്കൊക്കെ നമ്മൾ എഴുന്നേക്കാമെങ്കിൽ, ഒരു യോഗയുടെ ബുക്കിൽ പ്രത്യേകം പറയുന്നത് നമുക്കൊരു ത്രീ ടു ഫോറിനകം നമുക്ക് ഉണർന്നാൽ നമുക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഞാൻ പല ദിവസങ്ങളിൽ അറൗണ്ട് ഫോർ ഓ ക്ലോക്ക് ഉണരാൻ പറ്റുന്നുണ്ട്. ടോയ്ലറ്റിലൊക്കെ പോയി ഒരു യോഗയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഡേ is worth living എന്നുള്ളൊരു ഫീലിങ്ങിലേക്ക് നമുക്ക് വരുന്നത് ഏജിൽ പോലും. അപ്പോൾ ആ ലാർജ് ഇൻഡസ്ട്രീനൊക്കെ മൂവ് ചെയ്ത് ഇത് അക്യുപഞ്ചറിൽ ഇത് വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടെ കൃത്യമായിട്ട് ഞാൻ അതും പഠിച്ചതാണ്. ഓരോ ഓർഗൻ്റെയും ഫങ്ഷനിങ് ടൈം, അതിൻ്റെ പീക്ക് ഫങ്ഷനിങ് ടൈം വളരെ കൂടുതലായിട്ട് അക്യുപഞ്ചർ ബുക്കിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
അപ്പോൾ ലാർജ് ഇൻറ്റസ്റ്റൈൻ്റെ എലി നമ്മുടെ എലിമിനേഷൻ്റെ ടൈം. ഇപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, നമ്മുടെ ഒരു ക്ലീനിങ് മെക്കാനിസം, അതായത് ഓട്ടോഫാജി ശരീരത്തിൽ നടക്കുന്നുണ്ട്. ഈ ഓട്ടോഫാജി ആ ആ ഓട്ടോഫാജി മെക്കാനിസം ഈ സർക്കാഡിയൻ റിതത്തിൽ കൂടുതൽ മാക്സിമം വർക്ക് ചെയ്യുന്നത് പിന്നെ രാത്രി തുടങ്ങി വെളുപ്പിനെ വരെയാണ്. നമ്മൾ സിറ്റി ക്ലീൻ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? എപ്പോഴാണ്? രാത്രിയും വെളുപ്പിനെയാണ് ക്ലീനേഴ്സ് എല്ലാം നടന്നിട്ട്. രാവിലെ നമ്മൾ ഉണർന്ന് ഈ റോഡിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഏർലി മോർണിംഗിൽ തന്നെ സിറ്റിയെല്ലാം ക്ലീനായി ഗാർബേജ് എല്ലാം അവിടുന്ന് മാറ്റി ലോറിയിൽ കൂടെ എല്ലാം ട്രാൻസ്പോർട്ട് ചെയ്ത് ഡംപിങ് യാർഡിലേക്ക് അത് കൊണ്ടുപോകും. അതുപോലെ നമ്മുടെ അകത്ത് മുമ്പ് പഴയ യൂട്യൂബിൽ പറഞ്ഞ പോലെ അതിനെയെല്ലാം ക്ലീൻ ചെയ്ത് അതിനെയെല്ലാം നമ്മൾ മാനേജ് ചെയ്തിട്ട് ഇതിൽ നിന്നുള്ള ബെനിഫിഷ്യൽ ഇതുണ്ടായി ബാക്കിയുള്ള ടോക്സിൻസ് നമ്മൾ ബോഡി കൂടെ എലിമിനേറ്റീവ് ഓർഗൻസിൽ കൂടെ നമ്മൾ വെളിയിൽ കളയുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഈ പിന്നെ എലിമിനേഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ ബോഡിയുടെ ക്ലീനിങ് പ്രോസസ്സ് നന്നായിട്ട് നടക്കണമെങ്കിലും നമ്മൾ ആവശ്യമില്ലാത്ത സമയത്ത് ഫുഡ് കഴിക്കാൻ പാടില്ല. നമ്മൾ രാവിലെ നന്നായിട്ട് കഴിച്ചു, ഉച്ചയ്ക്ക് മിതമായിട്ട് കഴിച്ചു, അതിനുശേഷം കഴിവതും ഞാനൊക്കെ ചെയ്യുന്ന പോലെ ഫാസ്റ്റിങ്ങിലേക്ക് ഒരു മൂന്ന് മണിയൊക്കെ രണ്ടര മൂന്ന് മണി കഴിഞ്ഞാൽ വളരെ യങ് കുട്ടികൾക്കും അല്ലെങ്കിൽ കൊച്ചുകുട്ടികൾക്കൊന്നും ആവശ്യമില്ല. ഒരു മുതിർന്നവർ ഒരു മുപ്പത് നാൽപ്പത് മുതൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ബെനിഫിറ്റ് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ വളരെ ലൈറ്റായിട്ട് ഒരു ആറ് മണിക്ക് നിങ്ങളൊരു ആറ് മണിക്ക് ഫുഡിൻ്റെ സപ്ലൈ ശരീരത്തിൽ നിർത്തി നോക്കി, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. കുട്ടികൾക്കാണെങ്കിലും ഫുഡ് കൊടുക്കുമ്പോൾ ഒരു ആറ് മണിക്ക് കൊടുത്ത് നിർത്തുക. അവരെയും പത്ത് മണിക്ക് കൊടുത്തേച്ച് പെട്ടെന്ന് ബെഡിലോട്ട് കിടന്നു കഴിഞ്ഞാൽ അവരുടെ അവർക്കെല്ലാം ബ്ലോട്ടിങ് ഉണ്ടാകും, വയറ്റിൽ അസുഖം ഉണ്ടാകും, ചിലപ്പോൾ ഛർദിലായിട്ട് വരും, ലൂസ് മോഷനായിട്ട് വരാം, പിന്നെ അവർക്ക് ക്ഷീണമായിട്ട് വരാം. കാരണം ഈ ക്ലീനിങ് പ്രോസസ്സ് നടക്കാനോട് നടക്കുന്ന സമയത്ത് പിന്നെ എന്താ സംഭവിക്കുന്നത്? ബോഡിയുടെ റിപ്പയർ ഈ സമയത്താണ് നടക്കുന്നത്. ക്ലീനിങ് മാത്രമല്ല, റീജനറേഷനും റിപ്പയറും. കുടലിൻ്റെ, പ്രത്യേകിച്ച് കുടലിൻ്റെ ഭിത്തിയിലൊക്കെ പുതിയ കോശങ്ങൾ ബിൽഡ് ചെയ്യുന്നതും അവിടെ ഉണ്ടാകുന്നതെല്ലാം രാത്രിയിലും വെളുപ്പിനെയാണ്. ഈ പ്രോസസ്സ് നിറച്ച് ഫുഡ് അവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുക, ഫുഡ് അവിടെ ചെന്ന് കിടക്കുക, എങ്ങനെ ക്ലീൻ ചെയ്യാനും പിന്നെ റീജനറേറ്റ് ചെയ്യാനാണ്. ഇതെല്ലാം തടസ്സപ്പെടും. അത് ബ്ലോട്ടിംഗ് ആയിട്ടും ഗ്യാസായിട്ടും കോൺസ്റ്റിപ്പേഷനായിട്ടും എല്ലാം വരും. അതുകൊണ്ട് ഒരു ഹെൽത്തി ലൈഫിന് നമുക്ക് ഏറ്റവും ആവശ്യമാണ് നമ്മുടെ ബോഡിയുടെ ഈ ട്വൻറ്റി ഫോർ അവർ ബയോളജിക്കൽ ക്ലോക്കിനെ ഫോളോ ചെയ്യുക. എപ്പോഴും നമ്മൾ കഴിക്കണം, എപ്പോൾ കഴിക്കരുത്, എപ്പോൾ മിതത്വത്തിൽ കഴിക്കണം, അതിന് നമുക്ക് എന്തെല്ലാം ഘടകങ്ങൾ അതിനെ ഹെൽപ്പ് ചെയ്യും. ഇതെല്ലാം ആണ് ഇന്നത്തെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് വിശദീകരിച്ചത്. ഇന്നത്തെ ഈ പ്രസൻറ്റേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിനനുസരിച്ചുള്ള ജീവിതം നിങ്ങൾ അഡാപ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും രോഗാവസ്ഥയിൽ നിന്ന് ക്യൂറിലേക്കും ക്യൂറിൽ നിന്ന് ഹെൽത്തിലേക്കും തിരിച്ചു വരാൻ പറ്റും. ബോഡി ഹെൽത്തിയാകും. ഫാസ്റ്റിങ് വളരെ ഇഫക്റ്റീവ് ടെക്നിക്കാണ്. അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു ഒരു ചെറിയ അളവിൽ പോലും അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ റീജനറേഷൻ ഓഫ് ഹോൾ ബോഡി സാധിക്കും. നിങ്ങൾക്ക് ഈ ടോപ്പിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.